കോൺഗ്രസിനുള്ളിലെ ചെറിയ പ്രശ്നങ്ങൾ പോലും വക്രീകരിച്ച് വലിയ തരത്തിൽ വിവാദമാക്കുന്ന, വലിയ തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, അതിനെ പർവ്വതീകരിച്ച് കാണിക്കുന്ന ബിജെപിയിൽ ഇപ്പോൾ കൂട്ടയടിയാണ് നടക്കുന്നത്. വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ബിജെപിയിൽ ഓരോ നിമിഷവും ഉരുണ്ടുകൂടുന്നു എന്നുള്ള നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനം മുതൽ തുടങ്ങിയ അടി ഇപ്പോൾ ഏതാണ്ട് വലിയ കൂട്ടക്കലഹമായി മാറിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ആ ദിവസം മുതൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ ഓരോ സമയങ്ങളിലും ബിജെപിയിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളും വലിയ തരത്തിലുള്ള വിഷയങ്ങളുമാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പോഴിതാ അത് ഒരു പടി കൂടി മേലേക്ക് പോയി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയങ്ങളിൽ പോലും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ബിജെപിയിൽ ഉണ്ടാക്കുന്നത്. പല സ്ഥാനാർത്ഥികൾക്കും പിന്തുണ പോലും ബിജെപിയിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള വ്യക്തമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ പല സ്ഥാനാർത്ഥികളെയും ബിജെപിയുടെ അണികൾക്ക് പോലും താല്പര്യമില്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അവരെയൊക്കെ മാറ്റണമെന്ന് പറഞ്ഞ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ നിന്നാൽ ബിജെപിയിൽ സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ പ്രവർത്തകരുണ്ടായിരുന്നു. അങ്ങനെ വലിയ തരത്തിലുള്ള പൊട്ടിത്തെറികളും സ്ഫോടനങ്ങളും പാർട്ടി തന്നെ ഉണ്ടാകുന്ന അതേ സാഹചര്യത്തിൽ സ്വന്തം വീടായ, സ്വന്തം തട്ടകമായ, സ്വന്തം സാമ്രാജ്യമായ ആർഎസ്എസുമായും ഇപ്പോഴത്തെ ബിജെപി അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. ഇത്രയും കാലം വരെയും ബിജെപിയും ആർഎസ്എസും ഒരുമിച്ചാണ് നിന്നെങ്കിൽ ഇപ്പോഴിതാ ബിജെപിയും ആർഎസ്എസും തമ്മിൽ രൂക്ഷമായ പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഇനി ആർഎസ്എസുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ബിജെപി തന്നെ വ്യക്തമായും സ്പഷ്ടമായും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ആർഎസ്എസുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നും ആർഎസ്എസ് വേറെ സംഘടനയാണെന്നും ബിജെപി വേറെയാണെന്നുമാണ് ഇപ്പോൾ ബിജെപിയുടെ തന്നെ നേതാക്കളും ആർഎസ്എസിലെ അണികളും പറയുന്നത്. കാര്യം അത്രത്തോളം വലിയ തരത്തിലേക്ക് ബിജെപിയും ആർഎസ്എസും തമ്മിലുള്ള അടി വലിയ വിഷയങ്ങളിലേക്ക് പോയിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇതുവരെയും ആർഎസ്എസിന്റെ സഹായം വേണ്ടിയിരുന്ന സാഹചര്യങ്ങളിലെല്ലാം ആർഎസ്എസ് എല്ലായിടത്തും സഹായിച്ചിരുന്നു. ആർഎസ്എസിന്റെ പിന്തുണയോടെയാണ് ബിജെപി ഇത്രത്തോളം വളർന്നതും. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് ആർഎസ്എസിനെ ബിജെപിക്ക് പോലും താല്പര്യമില്ലാതെ ആയിരിക്കുന്നു എന്ന് വേണം വ്യക്തമാക്കാൻ. കാരണം അത്രമാത്രം ആർഎസ്എസിനോടുള്ള താല്പര്യം ബിജെപി വേണ്ടെന്ന് വെച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ബിജെപിയുടെ തന്നെ നേതാക്കളിൽ നിന്ന് പോലും കടുത്ത ഭാഷയിലുള്ള പ്രതികരണം ഉണ്ടാകുന്നത്. മാത്രമല്ല ആർഎസ്എസിലും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആർഎസ്എസിലെയും നേതാക്കൾ വലിയ തരത്തിൽ ബിജെപിയെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരെല്ലാം പറയുന്നത് ഇത്രയും കാലം ബിജെപിക്ക് ഞങ്ങളെ ആവശ്യമുണ്ടായിരുന്നു, ബിജെപി നിലനിൽക്കാൻ ഞങ്ങളെ ആവശ്യമുണ്ടായിരുന്നു, ബിജെപിക്ക് വിജയിക്കാൻ ഞങ്ങളെ ആവശ്യമുണ്ടായിരുന്നു, ബിജെപിക്ക് പലയിടത്തും വേരോട്ടമുണ്ടാക്കാൻ പോലും ആർഎസ്എസിന്റെ ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർക്ക് ഞങ്ങളെ ആവശ്യമില്ല എന്നാണ് അവർ പറയുന്നെങ്കിലും ഞങ്ങൾക്ക് അവരെയാണ് വേണ്ടാത്തത്. കാരണം ഒരിക്കലും ബിജെപി കണ്ടിട്ടല്ല ആർഎസ്എസ് വളർന്നു വന്നതെന്നും അതുകൊണ്ട് തന്നെ ആർഎസ്എസിന് ബിജെപിയുടെ യാതൊരു സഹായവും വേണ്ട എന്നുമാണ് ആർഎസ്എസിന് തന്നെ നേതാക്കൾ പറഞ്ഞു വെക്കുന്നത്. അതേസമയം തന്നെ BJP പറയുന്നത് മറ്റൊരു തരത്തിലാണ്. ഇത്രയും കാലം ഞങ്ങൾക്ക് വളരാൻ, ഞങ്ങൾക്കൊപ്പം നിൽക്കാൻ ഞങ്ങൾക്ക് ശക്തി കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ RSSന് സഹായം വേണമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാനും ഒറ്റയ്ക്ക് ജയിക്കാനും ഒറ്റയ്ക്ക് ഭരിക്കാനുമുള്ള ആംബിയറുണ്ട്. ഒപ്പം അതിനുള്ള ആൾബലവും ആയുധബലവും പണബലവും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ RSSന്റെ ആവശ്യം ഇനി ഞങ്ങൾക്കില്ല എന്ന് തന്നെയാണ് ദേശീയ അധ്യക്ഷൻ കൂടിയായ JP Nadda തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് വലിയ തരത്തിൽ RSSനെ ചൊടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും RSSന്റെ നേതാക്കൾ ഇതിനെല്ലാം പകരം വീട്ടുന്ന സാഹചര്യം നിലനിൽക്കുന്നു. ഉത്തർപ്രദേശിൽ എപ്പോഴും RSS ആണ് പ്രചരണത്തിന് ഇറങ്ങുന്നത്. എന്നാൽ ഇത്തവണ RSS ഒരിടത്തും പ്രചരണത്തിന് ഇറങ്ങിയിട്ടുമില്ല, ഇറങ്ങുന്നുമില്ല. BJPയിലേക്ക് ഇനി BJPയെ സഹായിക്കാനോ BJPക്ക് ഒപ്പം നിൽക്കാനോ RSS ഇല്ല എന്നാണ് പറയുന്നത്. ഒപ്പം മറ്റൊരു കാര്യം കൂടി വലിയ തരത്തിൽ ചർച്ചയാകുന്നുണ്ട്. RSSലെ തന്നെ അണികളിൽ പോലും വലിയ ദേഷ്യമുണ്ടാക്കുന്ന ഒരു കാര്യം കൂടി നടക്കുന്നുണ്ട്. അമിത്ഷായും നരേന്ദ്രമോദിയും അടക്കമുള്ള സംഘം RSS ആശയങ്ങൾ വിട്ട് മറ്റു തലത്തിലേക്ക് പോകുന്നു എന്നാണ് RSSനെ തന്നെ അണികൾ പറയുന്നത്. കാരണം ഇതുവരെയും RSS ആശയങ്ങൾ വെച്ച് പുലർത്തിയിരുന്ന മോദിയും യോഗിയും അമിത്ഷായും അടക്കമുള്ളവർ, ഇതിൽ യോഗി ഒഴികെ മോദിയും അമിത്ഷായും എല്ലാം RSSന്റെ ആശയങ്ങൾ വിട്ടുകൊണ്ട് പകരം മറ്റ് പല ആശയങ്ങളുമൊക്കെയാണ് പോകുന്നതെന്നാണ് RSSന്റെ അനുഭാവികൾ തന്നെ വിമർശനം ഉന്നയിക്കുന്നത്. ഇതുവരെയും BJPക്ക് ശക്തി കുറവായിരുന്ന സ്ഥലങ്ങളിലെല്ലാം RSS സ്വാധീനം ശക്തമായി ഉണ്ടായിരുന്നു. RSSന്റെ സ്വാധീനം കൊണ്ട് തന്നെ BJP പലയിടങ്ങളിലും വിജയിച്ചു കയറുകയും അവർക്ക് ജയിക്കാനുള്ള സാധ്യത ഉണ്ടാക്കി കൊടുത്തതും RSS ആണ്. എന്നാൽ ഇപ്പം JP Nadda അടക്കമുള്ള BJP നേതാക്കൾ പറയുന്നത് അന്ന് ഞങ്ങൾക്ക് പ്രാപ്തിയില്ലായിരുന്നു, ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാനും ഒറ്റയ്ക്ക് ജയിക്കാനും ഒറ്റയ്ക്ക് ഭരിക്കാനും ഒറ്റയ്ക്ക് എതിർക്കാനും പ്രാപ്തിയുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആവശ്യമില്ല എന്നാണ് BJPയുടെ ദേശീയ അധ്യക്ഷൻ കൂടിയായ JP Nadda പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് BJP എന്നും എപ്പോഴും ചെയ്തിട്ടുള്ളത് ഒരേ കാര്യമാണ്. സ്വന്തം നിലനിൽപ്പിനായി ആരെ വേണോ തന്തയ്ക്ക് വിളിക്കും, ആരുടെ വേണോ തന്തയെന്നും വിളിക്കും. എന്നാൽ ഇപ്പോൾ ആവശ്യം കഴിയുമ്പോൾ കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന അവസ്ഥയാണ് BJP സ്ഥിരം നടത്തുന്നതും സ്ഥിരം നടത്തുന്നതും. അതേ സാഹചര്യമാണ് ഇന്നിപ്പോൾ RSSനും ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വരെയും RSSന് ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് RSSനെ താങ്ങി നിന്നു. ഇപ്പോൾ RSSന് ആവശ്യമില്ല, അതുകൊണ്ട് RSSനെ കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞു എന്നാണ് RSSലെ തന്നെ അനുഭാവികൾ പറയുന്നത്. മറ്റൊന്ന് നാം മനസ്സിലാക്കേണ്ടത് തന്നെയാണ്, BJP ആയിരുന്നാലും RSS ആയിരുന്നാലും സ്വന്തം കാര്യം നേടാൻ വേണ്ടി ആരെ വേണോ താങ്ങും, ആർക്കിട്ട് വേണോ താങ്ങും. എന്നാൽ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഞാനും നിങ്ങളും അടക്കമുള്ള എല്ലാവരും അവർക്ക് കറിവേപ്പിലകൾ മാത്രമാണ്. അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി, അവരുടെ ആവശ്യങ്ങൾ നേടാൻ വേണ്ടി, അവർക്ക് വോട്ട് കിട്ടാനായി, അവർക്ക് അധികാരം ലഭിക്കാനായി അധികാരമോഹികളായി ഇവർ പല പ്രലോഭനങ്ങളും ഉണ്ടാക്കും, പല പ്രലോഭനങ്ങളും നമ്മളെ വീഴ്ത്താനും ശ്രമിക്കും. അതിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നാം വെറും കറിവേപ്പിലകൾ മാത്രമാണ്. രാജ്യത്തെ ജനങ്ങളിപ്പോൾ അനുഭവിക്കുന്ന അവസ്ഥയും അത് തന്നെയാണ്. ഈ പറഞ്ഞ മോദി, യോഗി, ഷായുടെയൊക്കെ മുന്നിൽ ഞാനും നിങ്ങളുമൊക്കെ കറിവേപ്പിലായി മാറിയെന്ന് പലരും മനസ്സിലാക്കാതെ പോകുന്നു. ഇതിൽ ക്രിസംഗികളും മുസംഗികളും അടക്കമുള്ള പലരും മോദി രാജാവാണെന്നും അമിത്ഷാ മന്ത്രിയാണെന്നും പറഞ്ഞ് നടക്കുന്ന താങ്ങി നടക്കുന്നവർ പോലും മനസ്സിലാക്കാതെ പോകുന്നത് അവർ മുസ്ലിം വിദ്വേഷവും മതവിദ്വേഷവും പറഞ്ഞ് വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ മാത്രം ശ്രമിക്കുകയും ആവശ്യം കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാവരെയും എടുത്തു കളഞ്ഞ് അവർ അവരുടെ അധികാര സ്ഥാനത്തിരിക്കുകയും പിന്നെ അവർ ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കാനായി പോവുകയും ചെയ്യുമെന്നാണ് തന്നെയാണ്. അതാണ് നടക്കാൻ പോകുന്നത്.